CJ റോയിയുടെ മരണം വെടിയുണ്ട ഹൃദയവും ശ്വാസകോശവും തുളഞ്ഞു കയറിയുണ്ടായ പരുക്ക് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രണ്ട് അവയവങ്ങളും തകർത്ത് വെടിയുണ്ട പുറത്തെത്തിയെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വെടിയുണ്ട ശരീരത്തിൽ നിന്ന് കണ്ടെത്തി. പൊതുദർശനത്തിന് ശേഷം ബംഗളൂരുവിൽ മൃതദേഹം സംസ്കരിക്കും.
നാളെ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ പൊതുദർശനത്തിനു ശേഷം വൈകിട്ട് 4 മണിയോടെ ബന്നാർഘട്ടയിലെ നേച്ചർ കോൺഫിഡന്റ് കാസ്കേഡിലാണ് ഡോക്ടർ CJ റോയിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ബന്നാർഘട്ടയിൽ തന്നെ സംസ്കരിക്കണമെന്നത് റോയിയുടെ ആഗ്രഹമെന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. Confident Group director TJ Joseph Ashok Nagar police സ്റ്റേഷനിൽ സമർപ്പിച്ച 5 പേജുള്ള വിശദമായ പരാതിയിൽ ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദായ നികുതി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തതിന് പിന്നാലെ റോയ് സ്വന്തം മുറിയിലേക്ക് പോയതായും വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ട ശേഷം സ്വയം വെടിയുതിർത്തതായും പരാതിയിൽ പറയുന്നു. മരണത്തിനു മുൻപ് തന്റെ അമ്മയോട് സംസാരിക്കണമെന്ന ആഗ്രഹം റോയ് പ്രകടിപ്പിച്ചിരുന്നതായും പരാതിയിൽ പരാമർശമുണ്ട്. രാവിലെ 10 മണിയോടെ റോയിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. മൃതദേഹം ശിവാജി നഗറിലെ ബൗറിംഗ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിനിടെ ആദായ നികുതി ഉദ്യോഗസ്ഥരിൽ നിന്ന് മാനസിക പീഡനമുണ്ടായിട്ടുണ്ട് എന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിലെ ജീവനക്കാർ നൽകിയ മൊഴി നിർണായകമാണ്. ഒരു മണിക്കൂറിലേറെ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ മനസ്സിന്റെ പിടിവിട്ടു പോകാൻ മാത്രം എന്താണുണ്ടായതെന്ന് ആദായ നികുതി വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ കർണാടക പോലീസിന് മുൻപാകെ മൊഴി നൽകേണ്ടതായി വരും. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കും മുജീബ് ടിറ്റിക്കുമൊപ്പം reporter Deepak Mohan in reporter, Bengaluru.